ചേട്ടാ, ഏകദേശം ഏഴ് വർഷങ്ങൾക്ക് മുൻപ് കൊല്ലം കൊട്ടിയത്ത് ഒരു ദാരുണമായ സംഭവമുണ്ടായി. ജിത്തു ജോബ് എന്ന പതിനാല് വയസ്സുകാരൻ കൊല്ലപ്പെട്ടു. അതിദാരുണമായാണ് കൊല്ലപ്പെട്ടത്. പതിനാല് വയസ്സുകാരനായിരുന്നു. ശരീരം വെട്ടി നുറുക്കി കത്തിച്ച് കളഞ്ഞു. പ്രതി സ്വന്തം അമ്മയായിരുന്നു. ആ സംഭവം റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകനാണ് ചേട്ടൻ. അപ്പോൾ ആ ഒരു കേസിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മളൊന്ന് കടന്നു ചെല്ലുന്നത്.
ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള, വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കേസാണ്, ഒരു കൊലപാതക കേസാണ് ഇത്. കേരളം കണ്ടിട്ടുള്ള കേസുകളിലെ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള കൊലപാതകങ്ങൾ, വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു കേസ്. അപ്പോൾ ഇതിലെ വ്യത്യസ്തത എന്ന് പറയുന്നത് അഭിഷേക് സൂചിപ്പിച്ച പോലെ തന്നെ ഈ കുട്ടിയെ കൊന്നത് അതിൻ്റെ മാതാവ് തന്നെയാണ്. ജെ ആ സ്വന്തം അമ്മയാണ് കൊല്ലുന്നത്.
സ്വന്തം അമ്മയായിരുന്നു.
ജയമോൾ എന്നാണ് അവരുടെ പേര്. ഇത് രണ്ടായിരത്തി പതിനേഴിൽ ഒരു തിങ്കളാഴ്ച ദിവസം രാത്രിയിൽ വൈകുന്നേരം കടയിൽ പോയ കുട്ടി, അമ്മയുടെ നിർദ്ദേശപ്രകാരം വീട്ടു സാധനം മേടിക്കാൻ വേണ്ടി കടയിൽ പോയ ഈ ഒൻപതാം ക്ലാസ്സുകാരൻ പിന്നെ തിരികെ എത്തിയില്ല എന്നുള്ളതാണ് പുറത്തറിയുന്ന കഥ. ആ തിങ്കളാഴ്ച രാത്രി മുഴുവൻ നാട് മുഴുവൻ നാട്ടുകാർ അരിച്ചു പറക്കി. ഈ കുട്ടിയുടെ ചിത്രങ്ങളൊക്കെ നമ്മുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, മീഡിയക്കാരുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്നു. ചൊവ്വാഴ്ച രാവിലെ പോലീസ് അതിൽ എഫ് I R ഇട്ടു. തുടർന്ന് പോലീസിൻ്റെ ഭാഗത്ത് നിന്നും അന്ന് പുലർച്ചെ മുതൽ, പുലർച്ചെ തന്നെ എഫ് I R ഇട്ടു. അന്നേരം മുതൽ പോലീസും വ്യാപകമായിട്ടുള്ള തിരച്ചിൽ നടത്തുന്നു. നാട്ടിലെ കുളങ്ങൾ, ഒഴിഞ്ഞ മേഖലകൾ, ഇവിടെയൊക്കെ കേന്ദ്രീകരിച്ചാണ് ഈ അന്വേഷണം വ്യാപകമായി ഈ കുട്ടിക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു ഘട്ടത്തിൽ ഓയൂരൊരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തൊരു സംഭവം ഉണ്ടല്ലോ, അനുപമ ഒക്കെ ഉൾപ്പെട്ട, അനുപമയും മാതാപിതാക്കളുമൊക്കെ ഉൾപ്പെട്ട കേസ്.
അതെ, ബ്ലോഗർ,
അതുപോലെ ഉള്ളൊരു വ്യാപകമായിട്ടൊരു തിരച്ചിൽ ആ നാട്ടുകാർ അവിടെ നടത്തി, പോലീസും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു വ്യാപകമായിട്ടുള്ള തിരച്ചിൽ നടന്നു. പക്ഷേ ആ കുട്ടിയെ കണ്ടെത്താനേ സാധിച്ചില്ല. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് പോലീസ് പോലീസിൻ്റെ അപ്പോഴത്തേക്കൊരു സ്പെഷ്യൽ ടീം ഫോം ചെയ്ത് കഴിഞ്ഞു.
പ്രത്യേക അന്വേഷണ സംഘം ഇത് കുട്ടിയെ കണ്ടെത്താൻ
ആ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം, ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘം, പ്രത്യേക ടീം എസ് ഐ ടി അവിടെ ഫോം ചെയ്യുന്നു. അവർ ഫോം ചെയ്ത് അവർ ഈ അന്വേഷണം ഏറ്റെടുക്കുന്നു. അവരുടെ അന്വേഷണം അവർ ഓരോ ഒരു ചാർട്ട് തയ്യാറാക്കിക്കൊണ്ടുള്ള ഒരു രീതി, അതായത് ഇന്ന ഇന്നടങ്ങളെല്ലാം പരിശോധിച്ച് കഴിഞ്ഞു, ഇതെല്ലാം കവർ ചെയ്ത് കഴിഞ്ഞു, ഇനി എവിടെ എന്നൊരു ചോദ്യം ഇവരുടെ മുന്നിൽ വരികയാണ്. ഇനി പരിശോധിക്കാൻ ആ ഒരു മേഖലയിൽ കുട്ടി പോകാൻ സാധ്യതയുള്ള ഒരു മേഖല ഇനിയില്ല. ആ ഒരു ഏരിയയിൽ എല്ലാം അരിച്ചു പറക്കി കഴിഞ്ഞു, കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു.
എല്ലായിടവും അരിച്ചു പെറുക്കി.
അങ്ങനെ എസ് ഐ ടി ഒരു പോയിന്റ് വെക്കുന്നു, ഇനിയുള്ളത് കുട്ടിയുടെ വീടിൻ്റെ ഉൾവശമാണ്.
അവിടെയാണ് ഇനി പരിശോധിക്കാനുള്ളത്. അവിടെ അതുവരെ പോലീസ് കയറിയിട്ടില്ല. അങ്ങനെയാണ് എസ് ഐ ടി കുട്ടിയുടെ വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്നപ്പോൾ ഈ സ്ത്രീ ഒരു കാരണവശാലും സമ്മതിക്കുന്നില്ല. ഈ സ്ത്രീ പറയുന്നത് അവരതിനു മുമ്പ് തന്നെ പിന്നെ ഭർത്താവിനെ കൺവിൻസ് ചെയ്തു, സഹോദരിയായിട്ടുള്ള ടീനെ കൺവിൻസ് ചെയ്തു, മകനെ കാണുന്നില്ല, മകൻ പുറത്തു പോയതാണ്, കാണാതായതാണ്, മിസ്സിംഗ് ആണ്, അവരെ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞു.
കാണാതായതാണ്,
അപ്പോൾ ഇവർ പറയുന്ന വാക്കുകളിൽ നാട്ടുകാർക്കും സംശയമില്ല, സ്വന്തം അമ്മ എന്നൊരു രീതി. അങ്ങനെ ഈ ഈ ടീമിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ്റെ ഒരു ശ്രദ്ധയാണ് ഈ കേസിനെ തെളിയിക്കുന്നത്. ആ ഉദ്യോഗസ്ഥൻ ഈ വീടിൻ്റെ പരിസരത്ത് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഈ കുട്ടിയുടെ ചെരുപ്പ് അവിടെ വെച്ച് കണ്ടെത്തി. ഒരു ചെരുപ്പ് കണ്ടെത്തി. ചെരുപ്പ് കണ്ടെത്തിയ ഉദ്യോഗസ്ഥന് മനസ്സിലായി ഇതൊരു ആൺകുട്ടിയുടെ ചെരുപ്പാണ്, ആ ആൺകുട്ടിക്ക് ഏകദേശം ചെറിയ പ്രായമായിരിക്കാം എന്നൊരു തോന്നൽ ഈ ഉദ്യോഗസ്ഥനുണ്ട്, അന്വേഷണ ഉദ്യോഗസ്ഥനുണ്ടായി.
അന്വേഷണ ഉദ്യോഗസ്ഥനുണ്ട്
ഈ സമയത്താണ് ഈ ഉദ്യോഗസ്ഥൻ്റെ ശ്രദ്ധയിൽ സമീപത്ത് ഈ വീടിൻ്റെ പുറകുവശത്തൊരു റബ്ബർ തോട്ടമുണ്ട്. ഈ റബ്ബർ തോട്ടത്തിൽ കാക്കകൾ വട്ടമിട്ട് പറക്കുന്നു, ശബ്ദമുണ്ടാക്കുന്നു, വലിയ ശബ്ദമുണ്ടാക്കുന്നു.
പറക്കുന്നു.
അപ്പോൾ കാക്കകൾ വട്ടമിട്ട് പറക്കുകയാണെങ്കിൽ അവിടെ എന്തോ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒന്നുകിൽ കാക്കക്കൂട് താഴെ വീണിട്ടുണ്ട്, കാക്ക കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും കാക്കയ്ക്ക് കാക്കകൾ തമ്മിൽ കൊത്തുകൂടി അങ്ങനെ എന്തെങ്കിലും സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴാണ് ആ
അസ്വാഭാവികമായി എന്തോ അവിടെ നടക്കുന്നുണ്ട്.
നടന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഉദ്യോഗസ്ഥൻ അവിടെ പോയി വടി ഉപയോഗിച്ച് അവിടെ ഉണ്ടായിരുന്ന കരിയിലകൾ അദ്ദേഹം നീക്കി നോക്കി. അപ്പോഴാണ് കാണുന്നത് തീ കത്തിയിട്ടുണ്ട്. കാക്ക രണ്ട് ഘട്ടം കൊണ്ട് ശബ്ദമുണ്ടാക്കിയേക്കാം. ഒന്ന്, അവിടെ ഉണ്ടായ തീയിൽ പുകയടിച്ച്, അവിടെ റബ്ബർ മാത്രമല്ല വിവിധ മരങ്ങൾ വൃക്ഷങ്ങൾ അവിടെയുണ്ട്, അവിടെ എവിടെയെങ്കിലുമുള്ള കാക്കക്കൂട് പുകയടിച്ച് തറയിൽ വീണിട്ടുണ്ട്. അങ്ങനെ കാക്കകൾ ശബ്ദമുണ്ടാക്കാം. രണ്ട്, മനുഷ്യമാംസത്തിൻ്റെ ഗന്ധം ഇവറ്റയ്ക്ക് അറിയാം നന്നായി. ഈ ചില പക്ഷികൾക്ക് മനുഷ്യമാംസം കത്തിയാൽ നന്നായി അറിയാൻ സാധിക്കും. അങ്ങനെയുള്ള പക്ഷികളും ആ അറിയാൻ സാധിക്കും.
കാക്കകൾ അത്തരത്തിലുള്ള
അങ്ങനെ ഇത് വടി ഉപയോഗിച്ച് മാറ്റുമ്പോഴാണ് ഈ കരിഞ്ഞ മൃതശരീരം കാണുന്നത്. ഇത് കരിയില കൂട്ടിയിട്ടിരിക്കുകയാണ്, അതിൻ്റെ അകത്ത് അടിയിൽ തീയും കത്തിയിട്ടുണ്ട്. തുടർന്ന് ഈ ഉദ്യോഗസ്ഥൻ തിരിച്ചു വന്ന് ഇവരെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഇവർ ഈ കുറ്റം സമ്മതിക്കുന്നത്. അതായത് മകൻ ഈ അടുക്കള ഭാഗത്തെ, കിച്ചൻ്റെ ഭാഗത്തെ വെളിയിലെ വർക്കിംഗ് ഏരിയയിലെ ചെറിയ തിട്ടയിൽ കയറി ഇരിക്കുകയായിരുന്നു ഈ കുട്ടി. ഈ കുട്ടി തിട്ടയിൽ കയറി ഇരുന്ന് മാതാവുമായി തർക്കിച്ചു. മാതാവിന് പിതാവിൻ്റെ, അതായത് ഇവരുടെ ഭർത്താവിൻ്റെ, ജയമോളുടെ ഭർത്താവായിട്ടുള്ള ജോബിൻ്റെ അമ്മയുടെ ഭർത്തൃമാതാവിൻ്റെ സ്വത്ത് കിട്ടില്ല.
എന്ന് മകൻ പറഞ്ഞു. നിങ്ങൾക്ക് ഭ്രാന്താണെന്നും പറഞ്ഞു.
ഉം.
ഇതാണ് ഇവരെ പ്രകോപിപ്പിച്ചത്.
ഉം.
ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോള് വെച്ച് ഈ തിരിഞ്ഞിരുന്ന കുട്ടിയെ കഴുത്ത് ഞെരുക്കി പുറകോട്ട് മറിച്ചിട്ട് കളഞ്ഞു.
കഴുത്ത് ഞെരിച്ചു. ഉം.
മറിച്ചിട്ട് തലയിടിച്ച് വീണ കുട്ടിയെ കുട്ടിയുടെ രണ്ട് കാലും രണ്ട് കൈയിലും വെട്ടി, കഴുത്തിലും അറുത്തു. തൊട ഇടതുഭാഗത്തെ തൊടയുടെ മുകൾ ഭാഗം മുഴുവൻ വെട്ടി ഞുറുക്കിക്കളഞ്ഞു. കാൽപാദം വെട്ടി മാറ്റി. ഇത്രയും ഈ സ്ത്രീ ഈ ഈ വർക്കിംഗ് ഏരിയ ഭാഗത്തിട്ട് ചെയ്തു. തുടർന്ന് ഈ സ്ത്രീ ചെയ്തത്, ഈ പുറകുവശത്തേക്ക് ഒരു മതിലുണ്ട്, ഒരു അരപ്പൊക്കത്തിലോളം മതിൽ, ആ അരപ്പൊക്ക പൊക്കമുണ്ട്, അത് അത് ചാടിക്കിടക്കാനേ മാർഗമുള്ളൂ, അങ്ങോട്ട് വാതിലുമില്ല.
അരമതിലാണ്.
ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ മൃതശരീരത്തെ കെട്ടി വലിച്ചു, കെട്ടി വലിച്ച് ഈ മതിലിൻ്റെ അവിടെ കൊണ്ടുവച്ചു.
ഉം.
ശേഷം മതിൽ ചാടിയ ഇവർ കെട്ടി വലിച്ച് മൃതശരീരത്തെ ഇപ്പുറത്തിട്ടു. ഇവർക്ക് തനിയെ പൊക്കി ഈ മൃതശരീരത്തെ അപ്പുറത്തിടാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഇത് കെട്ടി വലിക്കുന്നത്. കെട്ടി വലിച്ച് ഇത് അപ്പുറത്തിട്ടു. അപ്പുറത്തിട്ട് തോട്ടത്തിൽ കൂടെ വലിച്ചുകൊണ്ടുപോയി. വലിച്ചുകൊണ്ട് പോയി അവിടെ കൊണ്ടിട്ട് പിന്നെ കൊണ്ടിട്ട ശേഷം വീണ്ടും തിരികെ വന്ന് വീണ്ടും ഇവർ ഈ മതിൽ ചാടിക്കടന്നു. മതിൽ ചാടിക്കടന്ന് ഇവർ ഈ കുട്ടിയുടെ കാൽപാദവും ബാക്കിയുള്ള അവിടെ കിടന്ന മാംസത്തിൻ്റെ അംശവും എല്ലാം കൂടെ കവറിൽ വീണ്ടും വാരിയിട്ട് വീണ്ടും ഇവർ മതിൽ ചാടിപ്പോയി അവിടെ കൊണ്ടിട്ട് അതിനുശേഷം വന്ന് പിന്നെയും പെട്രോളും മണ്ണെണ്ണയുമായി പോയി കരിയില കൂട്ടിയിട്ട് ഇത് കത്തിച്ചു. രണ്ട് തവണയാണ് കത്തിച്ചത്. ആദ്യം കത്തിയപ്പോൾ പൂർണ്ണമായും കത്തി മാറിയില്ല എന്ന് ബോധ്യപ്പെട്ട ഇവർ രണ്ടാമത് വീണ്ടും മണ്ണെണ്ണ ഒഴിച്ച് ഇത് കത്തിച്ചു. കത്തിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഇത് അറിയാതെ ചെയ്യുന്നവർക്ക്, അതായത് ഈ പ്രവൃത്തി അറിയാത്തവർക്ക് ആളിക്കത്തുന്ന തീയുടെ അടുത്ത് നിന്നാൽ പൊള്ളലേൽക്കും.
ഉം, ഉം.
ഇവരുടെ ശരീരത്തിൽ ആ പൊള്ളലുണ്ട്. ആ പൊള്ളൽ വനിതാ ഉദ്യോഗസ്ഥർ ഇവരെ പരിശോധിച്ചപ്പോൾ കണ്ടെത്തി. അതോടുകൂടിയാണ് ഇവർ പിടിക്കപ്പെട്ടത്.
ഉം. സാധാരണ ഈ പെട്രോൾ ഒഴിച്ച് എന്തെങ്കിലും കത്തിക്കുകയാണെങ്കിൽ അത് പരിസരങ്ങളിലൊക്കെ വീഴുമ്പോൾ പെട്ടെന്ന് തീയിടുമ്പോൾ ആളി പിടിക്കും,
ആ ആ പരിസരങ്ങളിലേക്കൊക്കെ ആളിപ്പടരും, നമ്മുടെ ആളിപ്പിടിക്കും, അത് നമ്മുടെ ശരീരത്തേക്ക് തീ പടരും. അപ്പോൾ ഒരു വെളുത്തൊരു ബഡ്ജിങ് ഉണ്ടാവും അവരുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും അതുണ്ടായിരുന്നു, പൊള്ളി വന്നു.
പൊള്ളി വരും,
അപ്പോൾ അതിനവർക്ക് മറുപടി ഇല്ലാതായി. അതോടുകൂടി അവർക്ക് കുറ്റം സമ്മതിക്കേണ്ടി വരികയായിരുന്നു.
വന്നു.
ഈ വാർത്ത നമ്മൾ അറിയുമ്പോൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നത് സന്ധ്യസമയത്താണ് ഇത് അറിയുന്നത്.
ഉം.
അപ്പോൾ അറിഞ്ഞപ്പോൾ ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഉം.
അമ്മയാണ്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ചു. ഈ ഉദ്യോഗസ്ഥനെ എന്നെ നല്ല പരിചയമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആടാ ഇതുപോലെ ആ പയ്യൻ്റെ പിന്നെ ബോഡി കിട്ടിയിട്ടുണ്ട്, ആ ക്രൈം ചെയ്തിരിക്കുന്നത് അമ്മയാണ്, അമ്മയാണ് വെട്ടിഞ്ഞുറുക്കി കൊന്നയാന്ന് പറയും.
ഉം.
ഇപ്പോൾ ഒരു ഫോട്ടോയും എനിക്ക് അയച്ചു തന്നു.
ഉം.
ഈ കുട്ടിയുടെ ബോഡിയുടെ ഒരു ഫോട്ടോയും കത്തിക്കരിഞ്ഞ ബോഡിയുടെ ഫോട്ടോയും. അത് നമ്മൾ ബ്ലർ ചെയ്തല്ലല്ലോ കാണുന്നത്, ഡയറക്റ്റ് കാണുകയാണ്. ആ ഒരു കൃത്യം അമ്മ ചെയ്തു എന്ന് എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ആദ്യഘട്ടത്തിൽ കൊടുത്തത് ഈ കൊല്ലം കൊട്ടിയത്ത് നിന്ന് കാണാതായ പിന്നെ ജിത്തു എന്ന് പറയുന്ന ആൺകുട്ടി, ആൺകുട്ടിയുടെ മൃതശരീരം കണ്ടെത്തി കുട്ടിയെ കൊലപ്പെടുത്തിയത് അടുത്ത ബന്ധു.
ഉം. ഉം. ഉം.
ജിത്തുവിൻ്റേത് കൊലപാതകം നടത്തിയത് അടുത്ത ബന്ധു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അടുത്ത ബന്ധു ആരാണെന്ന് എന്നെ ഓഫീസിൽ നിന്ന് വിളിച്ചു, ഹെഡ് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് ചോദിച്ചു അടുത്ത ബന്ധു ആരാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയാന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു അമ്മയാണെങ്കിൽ അമ്മ എന്ന് പറഞ്ഞ് കൊടുക്ക കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോൾ കൊടുക്കണ്ട, കുറച്ച് കഴിയട്ടെന്ന് പറഞ്ഞു. കാരണം എനിക്ക് അപ്പോഴും അപ്പോഴും ആ വാർത്തയെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ഇങ്ങനൊരു സംഭവം പോലീസ് പോലും ആദ്യഘട്ടത്തിൽ ഉൾക്കൊണ്ടില്ല. കാരണം ഒൻപത് വയസ്സുകാരനായ ഒരു കുട്ടിയുടെ ശാരീരിക വലിപ്പവും അല്ലെങ്കിൽ ഒരു തൂക്കം അമ്മയായ ജയമോൾക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ ഒറ്റയ്ക്ക് ഇത്തരമൊരു ക്രൂരത സ്വന്തം മകനോട് ചെയ്യാനുള്ള കായികമായ ക്ഷമത വേണം, മാനസികമായ ക്ഷമത വേണം.
ഉം. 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 അതെ. ഉം.
അവർ മാനസികമായി അത്ര ഓക്കെ ആയിരുന്നില്ല എന്നാണ് പോലീസിൻ്റെ ഭാഷ്യം.
പോലീസിൻ്റെ ഭാഷയല്ല, അവരുടെ ബന്ധുക്കളുടെ ഭാഷ.
പോലീസിൻ്റെ ആ ഭർത്താവ് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതിന് പിന്നിൽ മറ്റാരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നായിരുന്നു പോലീസിൻ്റെ ആദ്യഘട്ടത്തിലെ
വലിയ സംശയം. പക്ഷേ അവിടെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഞാൻ ആ സ്ഥലത്ത് മുഴുവൻ പോയതാണ്. അതായത് തിരിഞ്ഞിരിക്കുന്ന അങ്ങോട്ടിരിക്കുന്ന ഒരാൾ, ആ തിട്ടയ്ക്ക് നല്ല പൊക്കമുണ്ട്. ഈ കുട്ടി കയറിയിരുന്നു എന്ന് പറയപ്പെടുന്ന തിട്ട അരമതിലിന് നല്ല നല്ല പൊക്കമുണ്ട്.
അരമതിലിന് പോക്കുണ്ട്.
അതായത് ഈ ഇവർ ചാടിക്കിടന്നു എന്ന് പറയുന്ന മതിലല്ല, വീട്ടിൽ കുട്ടിയിരുന്ന ആ ഒരു തിട്ടയ്ക്ക് നല്ല പൊക്കമുണ്ട്.
കുട്ടിയിരുന്ന്
ഈ കുട്ടിയുടെ കയ്യിലൊരു ബാറ്റ് ഉണ്ടായിരുന്നു. ആ ബാറ്റ് വെച്ച് അവനിങ്ങനെ പന്ത് തട്ടി കളിക്കുകയായിരുന്നു. അന്നേരമാണ് ഇവർ പുറകിൽ നിന്ന് ഷോളിട്ട് മുറുക്കിക്കൊണ്ട് വലിച്ചിഞ്ഞ് തറയിടിയായിരുന്നു പുറകോട്ട്.
വലിക്കുന്നത്
അതായത് പുറകോട്ട് തലയടിച്ചാണ് വീണത്. സ്വാഭാവികമായിട്ടും ആ സമയത്ത് ചാടി എണ്ണീക്കൊക്കെ നടക്കില്ല. കാരണം കഴുത്തിൽ ആ കുട്ടിയാണ്, ആ കഴുത്തിൽ കയറ് മറ്റേ ഷോൾ മുറുകുകയും ചെയ്തിട്ടുണ്ട്.
കുട്ടിയാണ്, ഒമ്പതാം ക്ലാസ്സുകാരനാണ്.
പെട്ടെന്ന് നമുക്ക് ചാടി കഴുത്ത് മുറുകി കഴിഞ്ഞാൽ നമുക്ക് കൈ പൊക്കാൻ പറ്റില്ല. മനസ്സിലായോ? കഴുത്ത് മുറുകിയാൽ നമുക്ക് കൈ പൊക്കാൻ സാധിക്കില്ല. അത് അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ പറയുന്ന തൂങ്ങി മരിക്കുന്നവരൊക്കെ എങ്കിൽ പിന്നെ കൈ പിടിച്ചിങ്ങനെ പൊക്കിയിട്ട് തൂങ്ങി കയറിയാൽ പോരെ. അത് ചെയ്യാൻ പറ്റാത്തത് നമ്മുടെ കഴുത്തിൽ ലോക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൈ രണ്ടും പൊങ്ങില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് കൈക്ക് പിന്നെ പിന്നെ അത് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോവും. ഇപ്പോൾ ഈ കുട്ടിക്കും കഴുത്ത് മുറുകി കഴിഞ്ഞാൽ പിന്നെ കൈയൊന്നും അനക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിപ്പോയി. അവിടെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. അപ്പോൾ പിന്നെ മാത്രമല്ല കൊടുവാൾ വെച്ച് അപ്പം തന്നെ വെട്ടുകയും ചെയ്തു. കൊടുവാൾ വെച്ച് അപ്പം തന്നെ തുടയിൽ വെട്ടി, കാല് ഇട്ട് പടച്ചപ്പോൾ കാലിൽ വെട്ടി. അങ്ങനെയാണ് തുടരെ തുടരെ കാലിന് വെട്ടുന്നത്. ഈ അങ്ങനെ ഈ വാർത്ത കൊടുത്തു. പിന്നീട് നമ്മളതിൻ്റെ തെളിവെടുപ്പിന് പോയി. തെളിവെടുപ്പ് പിറ്റേ ദിവസം തെളിവെടുപ്പുണ്ടായിരുന്നു. തെളിവെടുപ്പിന് കൊണ്ടു ചെന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടൊരു കാര്യം, പോലീസിന് പോലും ഈ ചാടിക്കിടക്കാൻ ബുദ്ധിമുട്ടുന്ന അരമതിൽ ഒറ്റ ചാട്ടത്തിൽ ജയമോള് ചാടിപ്പോയി. ജയമോള് ചാടിപ്പോയി അപ്പുറത്ത് പോയി. തെളിവ് കറക്റ്റായിട്ട് എങ്ങനെയാണ് അവർ ചെയ്തത്, എങ്ങനെ എവിടുന്ന് മണ്ണെണ്ണ എടുത്തു, എങ്ങനെ കത്തിച്ചു, എല്ലാ കാര്യങ്ങളും അവർ കൃത്യമായി പറയുന്നുണ്ട്. ദൗർഭാഗ്യവശാൽ ഇക്കഴിഞ്ഞ മാസം ആ സ്ത്രീയെ കൊല്ലം സെഷൻസ് കോടതി തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു. കാരണം സാക്ഷിമൊഴികൾ മുഴുവൻ അവർക്ക് അനുകൂലമായി. സാക്ഷികൾ ആരായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ടീന, അതായത് അവരുടെ മകൾ, സ്വന്തം മകൾ, ഒന്ന് ജോബ് ഭർത്താവ്, ഒന്ന് ഭർത്താവിൻ്റെ മാതാവ്, പിന്നെ ഒന്ന് ഭർത്താവിൻ്റെ സഹോദരൻ്റെ ഭാര്യ.
ഭർത്താവ്.
ഇങ്ങനെ ആ സർക്കിൾ മുഴുവൻ അവരുടെ ബന്ധുക്കളായിരുന്നു.
കോടതിയിൽ കൂറുമാറാനുള്ള മത്സരമാണ് നടന്നത്. കൂറുമാറ്റ മത്സരം തന്നെ നടന്നു. അത് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ ഈ കേസ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ എടുക്കാൻ വേണ്ടി ഞാൻ വിളിച്ചപ്പോൾ ആ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞ് വളരെ ദൗർഭാഗ്യകരമായൊരു സംഭവമായിരുന്നു. ഞാൻ ചോദിച്ചു അവർക്ക് മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ഉദ്യോഗസ്ഥൻ എന്നോട് നൽകിയ മറുപടി അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ആദ്യഘട്ടത്തിൽ തന്നെ അവരത് മറയ്ക്കാൻ ശ്രമിക്കില്ലായിരുന്നു.
ഉം.
കൊന്നു, അവരത് ഒരു മാനസിക രോഗി അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തിയല്ല അവർ.
പക്ഷെ ഭർത്താവ് പറയുന്നുണ്ട് ഭാര്യക്ക് മാനസിക രോഗമുണ്ട്, അസ്വാസ്ഥമുണ്ടെന്ന് അക്കാലത്ത് പറയുന്നതാണ്, ഇപ്പൊ പറയുന്നതല്ല.
മാനസിക രോഗമുണ്ടെന്ന്, മാനസിക അസ്വാസ്ഥ്യം
ഏഴ് ഏഴ് വർഷം മുൻപ് ഈ സംഭവം നടക്കുന്ന സമയത്ത്.
അക്കാലത്ത് പറ പറയുന്നുണ്ടായിരുന്നു. മകൻ തന്നെ ഭ്രാന്തി എന്ന് വിളിച്ചതിലെ പ്രൊവോക്കേഷനാണ് താൻ ഈ കുഞ്ഞിനെ കൊല്ലാനുള്ള കാരണമെന്ന് പറയുന്നുണ്ട്. ഏതായാലും അവർക്ക് മാനസിക രോഗമുണ്ടായാലും ഇല്ലെങ്കിലും ഒരു കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. അതും അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം. നമുക്ക് ഒരു ഒൻപത് വയസ്സ് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ അനുഭവിക്കാവുന്നതിൻ്റെ ഏറ്റവും ക്രൂരതയെല്ലാം അനുഭവിച്ചാണ് ആ കുട്ടി ഈ ലോകത്തോട് വിട പറഞ്ഞത്.